അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അജ്മീർ ഖാജ തങ്ങളുടെ ആണ്ട് ദിനമാണ് ഇന്ന്. ഈ ഒരു ആണ്ട് ദിനത്തിൽ നമ്മുടെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങിക്കിട്ടാൻ ഇന്ന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതേണ്ട കാര്യമാണ് ഇന്ന് ഇൻഷാ അല്ലാ നിങ്ങളോട് പറയുന്നത്. പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതുക. മനസ്സിൽ നല്ല തഖ്വ, ഇതുപോലെ ഓതിയാൽ ഫലം കിട്ടുമോ ഇല്ലേ, ഞാനൊന്ന് പരീക്ഷിക്കട്ടെ, അങ്ങനെയുള്ളൊരു രീതിയിലല്ലാണ്ട് എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളുമുണ്ട്, ബുദ്ധിമുട്ടുകളുമുണ്ട്, അതൊക്കെ നീങ്ങിക്കിട്ടാൻ ഞാൻ അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ ഇന്നാലിന്ന സൂറത്ത് ഞാൻ നിയ്യത്താക്കുന്നു റബ്ബേ, എൻ്റെ മനസ്സിൽ സമാധാനവും സന്തോഷവും തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് ആത്മാർത്ഥമായിട്ട് വുളു എടുത്ത് മുസ്ഹഫ് കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ധരിച്ച ഡ്രസ്സിൽ നജസോ മൂത്രം പോലെയുള്ള നജസ്സുകളൊന്നും അഴുക്കുകളൊന്നും ഇല്ലാത്ത ഡ്രസ്സിട്ട്, അതുപോലെ ഇരിക്കുന്ന സ്ഥലത്ത് നജസ്സുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് നല്ല വൃത്തിയോട് കൂടിയിട്ട് ഖുർആൻ എടുത്തുകൊണ്ട്, പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് തന്നെ ഓതുക. ഇൻഷാ അല്ലാ ഓതേണ്ടത് യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹയാണ്. ഒന്നുകിൽ നിങ്ങൾ ഒരു യാസീൻ ഓതുക, അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ ഞാൻ യാസീൻ ഓതുന്നു എന്ന് നിയ്യത്താക്കുക. അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് ആദ്യം തന്നെ ഒരു ഫാത്തിഹ ഓതണം. അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതുന്നവർ പറഞ്ഞിട്ട് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഓതിയാലും മതി. അൽ ഫാത്തിഹ ഒന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു യാസീനാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് എങ്കിൽ ഒരു യാസീൻ അല്ലെങ്കിൽ 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. 3 യാസീൻ നിങ്ങൾ ഓതുന്നുണ്ട് എങ്കിൽ ആ 3 യാസീനും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഓതണം. അല്ലാണ്ട് ഒരു യാസീൻ ഇപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതി വെക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു യാസീൻ ഇശാഇൻ്റെ ശേഷമാണ് നമ്മൾ ഓതുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് സുബൈൻ്റെ ശേഷമാണ് ഓതുന്നത്. അങ്ങനെ ഒരു രീതിയിലല്ല, ആ ഒരു രൂപത്തിലല്ലാണ്ട് ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞു ആദ്യം ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക, അതിൻ്റെ ശേഷം ഒരു യാസീൻ ഓതി, 2 യാസീൻ ഓതി, 3 യാസീൻ ഓതുക. ഈ ഒരു രൂപത്തിലാണ് യാസീൻ ഓതേണ്ടത്. അപ്പം നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങളൊന്ന് അള്ളാഹുവിനോട് പറയുക, റബ്ബേ ഞാൻ അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ 3 യാസീൻ നിയ്യത്താക്കുന്നു, നേർച്ചയാക്കുന്നു റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു ഉദ്ദേശമുണ്ട്, ഇന്നാലിന്നൊരു ആഗ്രഹമുണ്ട്, അതൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ യാസീൻ 3 എണ്ണം ഓതുന്നു. അല്ല, നിങ്ങൾക്ക് യാസീൻ ഓതാൻ കഴിയില്ല എങ്കിൽ 11 ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. ആ 11 ഫാത്തിഹ നിയ്യത്താക്കുന്നതും ഒരുമിച്ചിരുന്നിട്ട് ഓതുക. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷം ഒരു 2 ഫാത്തിഹ അങ്ങനെ രൂപത്തിലല്ലാണ്ട് ഒരുമിച്ചിരുന്നു കൊണ്ട് 1 മുതൽ തുടങ്ങിയിട്ട് 11 എണ്ണവും ഒരുമിച്ചിരുന്ന് ആ ഫാത്തിഹ ഓതി തീർക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിൽ ദുആ ചെയ്യുക. അതുപോലൊക്കെ തന്നെയാണ് കുറേ മുന്നേ ആയിട്ട് തന്നെ അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ ഹത്തം തീർത്തവരുണ്ട്. ഒരുപാട് യാസീൻ 11 യാസീനൊക്കെ നിയ്യത്താക്കി ഓതിയവരുണ്ട്. വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞതാണ്, അജ്മീർ ഹാജാൻ്റെ പേരിൽ ആണ്ടിലേക്ക് ഞാൻ ഖത്തം തീർത്തിട്ടുണ്ട്, അതുപോലെ യാസീൻ 11 എണ്ണം നിയ്യത്താക്കിയിട്ടുണ്ട് ഇത്ത ഓതാൻ എന്നൊക്കെ. അപ്പം അവരൊക്കെ ഓതുന്നത് എന്താണ്, അവർക്കതിനുള്ള ഫലം കിട്ടുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇതുപോലെ ഓതുന്നത് എങ്കിൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ രോഗങ്ങളില്ലേ, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ, അങ്ങനെയൊക്കെ അവിടേക്ക് ഓരോ കാര്യങ്ങളൊക്കെ നേർച്ചയാക്കി. ഇനിയിപ്പോൾ പണം പൈസയാണെങ്കിൽ പൈസ നേർച്ചയാക്കുക, അല്ലെങ്കിൽ നമ്മൾ യാറം മൂടാനോ അല്ലെങ്കിൽ അവിടെ പോകുന്ന സമയത്ത് നമ്മളിന്ന പൈസ ഇടാനൊക്കെ എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പേർ പറഞ്ഞത് എനിക്കറിയാം. ഓരോ കാര്യങ്ങൾക്ക് അജ്മീർ ഹാജ തങ്ങളെ പേരിലായിട്ട് ഓരോ നെയ്യത്താക്കിയതും നേർച്ചയാക്കിയിട്ടും പെട്ടെന്ന് തന്നെ ഫലം കിട്ടാറുണ്ട് എന്ന്. അതുപോലെ തന്നെ മക്കൾക്ക് ഓരോ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അലർജി പോലത്തെ ഓരോ അസുഖങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അതേപോലെ തന്നെ രാത്രി മക്കൾ ഒരു 10 വയസ്സൊക്കെ ആയ മക്കൾക്ക് രാത്രി മൂത്രമൊഴിക്കുന്ന ഒരു ശീലമൊക്കെ ഉള്ള കുട്ടികൾ അവിടേക്ക് പോയിട്ട് അവിടെ പൈസ നേർച്ചയാക്കിയിട്ട് അത് കൊടുത്തതിൻ്റെ ശേഷമായിട്ട് ഇതുവരെ അങ്ങനെ രാത്രി കിടക്കപ്പായയിൽ മൂത്രം ഒഴിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് പേർക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഓരോ കാര്യങ്ങളുമൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഓതുന്ന സമയത്ത് വേണ്ടത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് നിങ്ങൾ ഓതാൻ. ഇതിപ്പം നിങ്ങൾ ഇന്ന് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായാലും ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായാലും സുബഹിൻ്റെ ശേഷമായാലും ഒക്കെ നിങ്ങൾക്ക് ഓതിയാൽ മതി. ഇനിയിപ്പോൾ നാളെയാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ നാളെയായിട്ടും ഓതി തീർത്താലും മതി. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതാൻ നോക്കുക. ഒരേ ഇരുപ്പിലിരുന്ന്, ഞാൻ പറഞ്ഞില്ലേ വുളുവോട് കൂടി തന്നെ, അല്ലാണ്ട് മൊബൈൽ ഫോണിലൊക്കെ യാസീൻ സൂറത്തുമൊക്കെയുണ്ട്. മൊബൈലിൽ നോക്കിയല്ല കേട്ടോ ഓതേണ്ടത്. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് വുളുവോട് കൂടിയിട്ട് അതിൻ്റേതായ ബഹുമാനത്തോടെയും അതബോട് കൂടിയിട്ടും വേണം നിങ്ങൾ ഈ യാസീനായാലും ഫാത്തിഹ ആയാലും നിങ്ങൾ ഓതി തീർക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 33 ഫാത്തിഹ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഫാത്തിഹയായിട്ട് ഒരു 33 ഫാത്തിഹയാണ് ഞാൻ ഇൻഷാ അല്ലാ അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ നിയ്യത്താക്കിയിട്ട് എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം മാറിക്കിട്ടാൻ, ഒരുപാട് വിഷമമുണ്ട് എൻ്റെ മനസ്സിൽ, ആ ഒരു വിഷമം ഒന്ന് ഒരു സന്തോഷത്തിലായി കിട്ടാൻ വേണ്ടി നേർച്ചയാക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓതാം. അപ്പോൾ അത് ഓതുന്ന സമയത്ത് 33 എണ്ണവും ഒരുമിച്ച് ഓതാൻ നോക്കുക, അല്ലാണ്ട് ഓരോന്നോരോന്നായിട്ടല്ലാണ്ട് ഒരുമിച്ച് ഓതാൻ നോക്കുക. അങ്ങനെ ഒരു എണ്ണത്തിൽ ഓതിയാൽ നമുക്ക് ഓരോ കാര്യത്തിന്, ഇനിയിപ്പോൾ ദിക്റായാലും ഇന്നാലിന്ന ഒരു എണ്ണം പറയുന്ന സമയത്ത് ആ ഒരു എണ്ണത്തിൽ തന്നെ നമ്മൾ ഓതി ചൊല്ലിയൊക്കെ തീർക്കുക. എന്നാലാണ് അതിൻ്റേതായ പെട്ടെന്ന് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ അതിനുള്ള ഫലം നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ ഒരു യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. ആ ഒരു യാസീനാണ് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ഓതുന്നത് എങ്കിൽ ഒരു ഫാത്തിഹ വിളിച്ചതിന് ശേഷമായിട്ട് ഒരു യാസീൻ ഓതുക. അല്ലെങ്കിൽ 3 യാസീനാണോ അല്ലെങ്കിൽ 11 യാസീനൊക്കെയാണോ നിങ്ങൾ നേർച്ചയാക്കുന്നത്, നിയ്യത്താക്കുന്നത്. നിങ്ങൾ സകല പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ ഞാൻ 3 യാസീൻ അല്ലെങ്കിൽ 11 യാസീൻ ഞാൻ നിയ്യത്താക്കുന്നു റബ്ബേ എന്ന് പറഞ്ഞിട്ട് ആ 3 യാസീനും ഒരുമിച്ച് ഓതാൻ നോക്കുക. അതുപോലെ തന്നെ 11 യാസീൻ നമുക്ക് ഒരുമിച്ച് ഓതാൻ കഴിയില്ല. അതുകൊണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ ഓതുക, അല്ലെങ്കിൽ രണ്ടെണ്ണം, നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ടായി. അപ്പോൾ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാണ്ട് ഓതാൻ നോക്കുക. ഒരു കുറച്ച് യാസീൻ ഓതിട്ട് അല്ലെങ്കിൽ യാസീൻ ഒരു കുറച്ചൊന്ന് ഒരായത്ത് ഓതിയതിന് ശേഷം ആ ഖുർആൻ ഒന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഖുർആൻ തുറന്നിട്ട് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഓതുക. അങ്ങനെ ഒരു രീതിയിലൊന്നും നമ്മൾ നിയ്യത്താക്കി ഓതുന്ന സമയത്ത് ഓതിയാൽ അതിനുള്ള ഫലം നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം. മനസ്സിൽ നല്ല വിശ്വാസം വേണം. നിങ്ങൾ അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ മാത്രമല്ല, ഓരോ ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലി നിയ്യത്താക്കി ചൊല്ലുന്നൊക്കെ സമയത്ത് മനസ്സിൽ നല്ലൊരു വിശ്വാസം വെച്ചിട്ട് ഇൻഷാ അല്ലാ ഇതേപോലെ ഇന്ന് മഗ്‌രിബിനോ അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷമോ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടോ നാളെയാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത്, നാളെയാണ് എനിക്ക് ഒഴിവുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഓതി തീർത്താൽ മതി. ഇന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഒരുപാട് ഉമ്മമാർ ഒരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പം അജ്മീർ ഖാജ തങ്ങളുടെ ആണ്ട് ദിനമാണിന്ന്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് എൻ്റെ ഇന്നാലിന്ന കാര്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് മനസ്സിലൊരു പ്രയാസമുണ്ട്, അല്ലെ കല്യാണ കാര്യത്തിൽ വിഷമമുണ്ട്, ഒരു വീടുണ്ടാവാൻ വേണ്ടി മനസ്സിൽ ഭയങ്കര ഇടങ്ങേറുണ്ട്, അല്ലെങ്കിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് വല്ലാണ്ടുണ്ട്, അങ്ങനെ ഹലാലായിട്ടുള്ള നമ്മുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ, ആമീൻ. ഓതുന്ന സമയത്ത് ഞാൻ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളതിൽ ഉൾക്കൊള്ളിക്കട്ടോ. കാരണം ഖുർആൻ എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നജസോട് കൂടിയിട്ട് നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ കയറിയിട്ട് നമ്മൾ സ്ത്രീകളല്ലേ, നമുക്കൊരുപാട് കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മളെ കൈയൊക്കെ നമ്മൾ മാക്സിയിലൊക്കെ ഒന്ന് തുടച്ച് എന്നിട്ട് വുളു എടുത്തിട്ട് വരികയാണ്. ഖുർആൻ എടുത്താൽ പരിശുദ്ധമായ ഖുർആൻ എടുക്കാൻ വേണ്ടി വന്നിട്ട് ആ മാക്സി തന്നെ കൈകൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഓതുക. അങ്ങനെ ഒരു രൂപത്തിലൊന്നും ഖുർആൻ എടുക്കാനേ പാടില്ല. നല്ല വൃത്തിയോട് കൂടിയിട്ട് നല്ല വൃത്തിയോടെ വന്നിട്ട് വുളു എടുത്ത് അത്തർ പോലെ എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം അതൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് തടവിയിട്ട് ഒരു എന്താ പറയുക നല്ലൊരു ഒരു സന്തോഷത്തോടു കൂടെയും അതുപോലെ തന്നെ ഖുർആനിനോടുള്ള ഓരോ ബഹുമാനത്തോടു കൂടിയുമാവണം ഖുർആൻ എടുത്ത് ഓതേണ്ടത്. അതുപോലെ തന്നെയാണ് ഓരോ യാസീനായാലും നിങ്ങൾ ഓതുന്നത്, ഫാത്തിഹ ആണ് നിങ്ങൾ നിയ്യത്താക്കി ഓതുന്നത് എങ്കിലും ഓരോ ആയത്ത് ഓതുന്നതിനനുസരിച്ച് ആ ഖുർആനിലേക്ക് മാത്രമായിരിക്കണം നമ്മളെ ശ്രദ്ധ. അല്ലാണ്ട് നമ്മളിപ്പം അജ്മീർ ഹാജ തങ്ങളുടെ ആണ്ട് ദിനമാണ്, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ആ എല്ലാ പ്രയാസവും തീർന്ന് സന്തോഷവും സമാധാനവും ഒക്കെ ആയി കിട്ടാൻ റബ്ബെ ഞാൻ നേർച്ചയാക്കുന്നു, ഇത്ര യാസീൻ അല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ എന്നൊക്കെ കരുതി ഓതും ബിസ്മിയൊക്കെ ഓതി നല്ലൊരു രീതിയിലായിട്ട് ഇങ്ങനെ ഓതി കുറച്ചങ്ങോട്ട് ഓതുന്ന സമയത്ത് നമ്മൾ എവിടൊക്കെയോ ചിന്തയുമായിട്ട് പോവാണ്. നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ പിടിച്ചു നിർത്തണം. ഖുർആനാണ് ഞാൻ ഓതുന്നത്. ആ ഓരോ ആയത്തും ഓതുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സും അതിലേക്കായിരിക്കണം ശ്രദ്ധ. ഇതേ ഒരു രൂപത്തിലായിട്ട് മനസ്സിൽ നല്ല 100% എൻ്റെ ഈ കാര്യം ഇതുപോലെ ചെയ്താൽ എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തിത്തരും, സമാധാനം തരും. അല്ലെങ്കിൽ ഒരു വഴിയുമില്ലാതെ ഇനി എന്താ റബ്ബേ എന്ന് ചിന്തിച്ചിരിക്കുന്നതാണ് നമ്മൾ. നമുക്കോരോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇനി എന്താ ഞാൻ ചെയ്യുക, ഇനി ആരോടാണ് ഞാൻ പറയുക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ ആണ് എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ മനസ്സിൽ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ ഇപ്പോഴാണ് കേൾക്കുന്നത് എങ്കിലും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. നല്ല മനസ്സോട് കൂടിയിട്ട്, നല്ല മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് തീർച്ചയായും പെട്ടെന്ന് അതിന് ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോടൊക്കെ പറയാറുണ്ട്, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായാലും അതുപോലെ തന്നെ മടവൂർ CM വലിയുള്ളാഹി മക്കാമിലേക്കായാലും അതുപോലെ തന്നെയാണ് നമ്മൾ ഏർവാടിയിലേക്കായാലും അതുപോലെ തന്നെയാണ് കണ്ണിയത്ത് ഉസ്താദ് വായക്കാട് കണ്ണിയത്ത് ഉസ്താദിൻ്റെ പേരിലായാലും ഉള്ളാൾ തങ്ങളുടെ പേരിലേക്കൊക്കെ ആയാലും നമ്മൾ ഇതേപോലെയൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഓതിയാൽ പെട്ടെന്ന് ഫലം കാണാറുണ്ട്. ഒരുപാട് പേര് ഫലം കിട്ടിയ കഥ എനിക്കറിയാം. അതുപോലെ തന്നെ മടവൂരിലൊക്കെ യാസീനൊക്കെ എന്താവശ്യത്തിനും ഹലാലായിട്ടുള്ള കേട്ടോ, എന്താവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും നമ്മൾ നേർച്ചയാക്കിയിട്ട് ഓതിയാലും അതുപോലെ തന്നെ അവിടത്തേക്ക് എന്തെങ്കിലും പണം കൊണ്ടൊക്കെ നമ്മൾ നേർച്ചയാക്കി കൊടുത്താലുമൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. കാരണം അത് ആദ്യം നമുക്ക് വേണ്ടത്, ഞാൻ 2-3 പ്രാവശ്യം ഇതിൽ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മളിത് നെയ്യത്താക്കി ഓതുന്നത് എങ്കിൽ, ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് വിഷമത്തിലൂടെയാണ് നമ്മൾ നിൽക്കുന്നത് വിചാരിക്കുക, ഒരുപാട് ഇടങ്ങറിലൂടെയാണ്, ഒരു കാര്യത്തിന് മനസ്സ് വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ തോന്നുകയാണ്, ഇൻഷാ അല്ലാ ഞാൻ ഇതേപോലെ ഞാൻ ഓതും, എനിക്ക് ഇന്ന് തന്നെ ഇത് ഓതി തീർക്കണം, അത്രക്കും പ്രയാസമാണ്. അങ്ങനെ ഒരു മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഒന്ന് നമ്മൾ ഇപ്പോൾ തന്നെ എനിക്ക് ഉളുവെടുത്തിട്ട് ഈ ഒരു യാസീൻ ഞാൻ ഓതി തീർക്കും, എൻ്റെ കാര്യം അള്ളാഹു നിറവേറ്റി തരട്ടെ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് അള്ള തരട്ടെ, അങ്ങനെ ഒരു ഉത്സാഹത്തോട് കൂടിയിട്ട് പെട്ടെന്ന് ഓതുക.
ഓതി പെട്ടെന്ന് സ്പീഡോടൊക്കെ പെട്ടെന്ന് എനിക്കിത് ഓതി തീർക്കണമല്ലോ എന്നുള്ള ആ ഒരു മനസ്സോടല്ലാതെ ഓതുന്നത് അതിൻ്റേതായൊരു രീതിയിൽ. ഖുർആനിലെ ആയത്താണ് യാസീൻ. യാസീൻ സൂറത്ത് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ എന്ത് കാര്യമാണ്, എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിനാണോ നമ്മൾ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, അത് ഓതിയാൽ നമുക്ക് ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞത് നിങ്ങൾ മനസ്സിൽ ശരിക്ക് കേട്ടതിൻ്റെ ശേഷമായിട്ട് ഓരോ ആവശ്യത്തിന് വേണ്ടി, ഇന്നാൽ ഇന്ന ആവശ്യം എന്ന് എടുത്ത് പറയണില്ല, ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യത്തിനോ ആഗ്രഹത്തിനോ വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ഓതിക്കോളി, മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിക്കോളി. നിങ്ങൾ നാളെയാണോ മറ്റന്നാളാണോ, ഇപ്പോൾ അശുദ്ധിയുള്ള സമയമാണ്, ഖുർആൻ എടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും ഇതിൽ. ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾ ഇന്ന് തന്നെ നിയ്യത്താക്കി നേർച്ചയാക്കി വെക്കുക. ഇൻഷാ അല്ലാ അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ ഞാൻ ഇത്ര യാസീൻ ഞാൻ ഓതി തീർക്കും, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ആവശ്യം നടക്കാനെന്ന് നിയ്യത്താക്കി വെച്ചോളി. എന്നിട്ട് അശുദ്ധിയൊക്കെ ശുദ്ധിയായതിന് ശേഷമായിട്ട് ഓതി തീർക്കുക. ഓതി തീർക്കേണ്ട രൂപം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടിട്ട് അതേപോലെ ഓതി തീർക്കുക. എന്നാലാണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതിനുള്ള ഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരികയുള്ളൂ. അതുകൊണ്ട് യാസീനായാലും ഫാത്തിഹയായാലും അതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരു 11 സ്വലാത്തോ ഒരു 33 സ്വലാത്തോ അല്ലെങ്കിൽ ഒരു 100 സ്വലാത്തോ വീതം അതും ചൊല്ലുക. മനസ്സിലായില്ലേ? യാസീനോ ഫാത്തിഹയാണ് നമ്മൾ ഓതുന്നത് എങ്കിലും അത് യാസീനായാലും ഫാത്തിഹയായാലും ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു 11 സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തും ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മാലൂമിൻ ലക്. ഏത് സലാത്ത്, ഇബ്രാഹിമിയ സലാത്തോ നാരിദ് സലാത്തോ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾ ഒരുപാട് ചൊല്ലുന്ന അങ്ങനെയൊക്കെയുള്ള സലാത്ത് നമുക്കുണ്ടാവും. നമുക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഓരോ സലാത്തുകളുണ്ടാവും അല്ലേ? നിത്യമായിട്ട് ചെയ്ത് ചൊല്ലിപ്പോരുന്ന ആ ഒരു സലാത്തോ ഇന്ന സലാത്ത് എന്നില്ല എന്നർത്ഥം. ഏത് സലാത്തും നിങ്ങൾക്ക് 11 എണ്ണമോ അല്ലെങ്കിൽ 33 എണ്ണം അല്ലെങ്കിൽ ഒരു 100 തവണ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് കാര്യത്തിനാണ് അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ യാസീൻ ഓതിയത് അല്ലെങ്കിൽ ഫാത്തിഹ ഓതിയത്, റബ്ബേ എൻ്റെ ഇന്നാലിന്ന ആവശ്യം നടത്തി തരണേ അല്ലാ, ഞാൻ അവരുടെ അവരുടെയൊക്കെ മഹത്വം കൊണ്ട് റഹ്മാനെ, ഞാൻ ഒരുപാട് ദോഷം ചെയ്തു പോയിട്ടുണ്ട്. ആ ദോഷം ചെയ്തു പോയത് കൊണ്ട് എൻ്റെ ദുആക്ക് നീ ഉത്തരം തരാതിരിക്കല്ലേ അല്ലാ. അജ്മീർ ഹാജ തങ്ങളുടെ മഹത്വം കൊണ്ട് പുണ്യം കൊണ്ട് റഹ്മാനെ എൻ്റെ അനിനാലിൻ്റെ ആവശ്യം നീ നടത്തിക്കൊണ്ട് അല്ലാ എന്ന് അള്ളാഹുവിനോട് മനസ്സ് തുറന്നുകൊണ്ട് അള്ളാഹിനോട് കൽബ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് ഒന്ന് ദുആ ചെയ്യുന്നതിന് ഒരു പിശുക്കും കാണിക്കാതെ മനസ്സിലുള്ള എല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് പിശുക്ക് കാണിക്കരുത്. ഓരോ നിസ്കാരം കഴിഞ്ഞതിന് ശേഷവും ഓരോ നിസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യണം. അല്ലാണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് വേഗം നിസ്കാര കുപ്പായം കുത്തി മടക്കിയിട്ട് എടുത്ത് അവിടെ വെച്ച് എറിഞ്ഞിട്ട് ഓടുകയല്ല. കുറച്ച് സലാത്തും തസ്ബീഹും ദിക്റും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് ളുഹറിൻ്റെ ശേഷവും ദുആ ചെയ്യണം, അസറിൻ്റെ ശേഷവും ദുആ ചെയ്യണം. ളുഹറിന് പറഞ്ഞത് തന്നെ പറയാനുള്ളത് നിങ്ങൾക്ക് എങ്കിലും അസറിന് അതേപോലെ പറഞ്ഞ് ദുആ ചെയ്യുക. അതന്നെ പറയാനുള്ള മഗ്‌രിബിനെങ്കിൽ അതന്നെ പറഞ്ഞ് ദുആ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഇശാക്കും അതേപോലെ തന്നെയാണ് പറയാനുള്ളത്, അത് പറഞ്ഞോളി. അത് കഴിഞ്ഞിട്ട് സുബൈക്കും അതേ ദുആ തന്നെ. അങ്ങനെ അള്ളാഹുവിനോട് അങ്ങനെ നിങ്ങളെ വിഷമവും പ്രയാസവും ഒക്കെ പറഞ്ഞത് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു ഫലം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ആദ്യം തന്നെ ക്ഷമ വേണം എല്ലാ കാര്യത്തിനും. ഇന്നിപ്പോൾ ദുആ ചെയ്ത് നാളെ തന്നെ എന്താ ഉത്തരം കിട്ടാത്ത, അങ്ങനെയല്ല. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഫലം അള്ളാഹു തരുക തന്നെ ചെയ്യും. സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും ഇൻഷാ അള്ളാഹ്. ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുക. സ്വലാത്തും ദിക്റുമൊക്കെ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. കഴിയുന്നിടത്തോളം സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്ർ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണ്. റജബ് മാസം പുണ്യമാക്കപ്പെട്ട ദുആക്ക് ഉത്തരം കിട്ടുന്ന അള്ളാഹുവിൻ്റെ മാസം എന്നറിയപ്പെടുന്ന മാസമാണ് ഈ റജബ് മാസം. അപ്പം അതുകൊണ്ട് സ്വലാത്ത് കൊണ്ടും ദിക്റ് കൊണ്ടും ധാരാളം നമ്മൾ നാവിനെ അധികരിപ്പിക്കുക. എപ്പോഴും സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലുക, നമ്മളെല്ലാ പ്രയാസവും തീർന്നു കിട്ടാൻ ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.